Floating market ഇറക്കാൻ വേണ്ടിയിട്ട് items ആണ്. വെള്ളം സ്പ്രെഡ് ചെയ്യാണ് ചെറിയ രീതിയിൽ. ആ ചെറിയ ഇപ്പോൾ ചെറിയ കൂളിംഗ് ഉണ്ടാവും.
ഈ ഫാമുകളിലൊക്കെ.
ഇനി ഇവിടെ കയറാനും നമുക്ക് ടോക്കൺ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒട്ടിച്ചത്
Yeah.
Thanks. ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചത്. ഓ മുള്ള്.
This is the one king in Thailand.
King. King.
Yes, King Rama 10.
ഇവിടെ കിങ്, രാജാവ് എന്നാണ് മുപ്പത്തേ പറയുന്നത്. ഇവിടെ പഴയ ഒരു പട്ടാളക്കാരെ ഫോട്ടോ. ഇത് അവരെ കുറിച്ചുള്ള ചരിത്രങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ആളെ കുറിച്ച് ചരിത്രങ്ങളൊക്കെ നമുക്ക് വായിക്കാൻ പറ്റില്ല, പക്ഷേ ഒക്കെ അവരെ ഭാഷയാണ്. എല്ലാവരെ കുറിച്ചും സെപ്പറേറ്റ് സെപ്പറേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ട്രാൻസ്ലേറ്റ് ഒന്നുമില്ല. നല്ലൊരു പെയിൻറ്റിങ്, അടിപൊളി പെയിൻറ്റിങ്. ആ ഇതെന്താണ്? അടിപൊളി സാധനം. ആ തേര്. നമ്മളടുത്ത സ്ഥലത്ത് ഇങ്ങനെ യാത്ര ചെയ്യണം. ഇവിടെ ആഹാ ഇവിടുത്തെ ഈ ഡിസൈനുള്ള ഡ്രസ്സ്, കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി കോസ്റ്റ്യൂംസ് പറയുന്നുണ്ട്.
1:30.
1:30.
We are meeting this point.
ആ.
Okay.
ഒരു പ്രത്യേകതരം മ്യൂസിക് ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി
1:30 മണിക്കൂടെ തരാം.
മാംഗോ ചെറു items, കപ്പ
ബാങ്കോക്കും ചേച്ചിക്ക് ഒരേ കളറാണല്ലോ, അല്ലേ?
ജ്യൂസ്. ഇവിടെ ചെറിയ ചെറിയ എയർ ഗണ്ണും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഓ, പോയിട്ട്
ഓ ഇത് ഗെയിമും ഗെയിം. ഓ to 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 game.
ഇങ്ങനെ.
വാ ഗണ്ണ് എനിക്ക്.
Maximum five rubber, okay?
ഓ വാവ്, അടിപൊളി.
Small size, medium size, big size for souvenir Thailand handmade.
എന്താ റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല കുട്ടിയൊക്കെ തോന്നുന്നു.
250.
Yes.
250 Thai baht.
Handmade.
250 Thai baht.
One.
ഇത് ഹാൻഡ് മെയ്ഡാണ്.
Yes, handmade. Souvenir Thailand, sir. Five rubber maximum.
Thailand.
Can shoot. Shoot, block, shoot.
Shoot. ഓ ഇതൊരു പ്രത്യേകതരം പ്രത്യേകം കറങ്ങണ സാധനം. ഓ
Okay.
Gun hand made ഉണ്ടാക്കിയാണ്.
Buy one for souvenir ล่ะ 50 บาท Size strong, sir.
ചെറിയ സിമ്പിൾ പരിപാടി ഉണ്ട്, ഹാൻഡ് മെയ്ഡായിട്ട് കയ്യ.
ഒന്ന് നോക്കിക്കോ.
This one strong.
നല്ല അടിപൊളി.
പക്ഷെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ കുട്ടീൻ്റെ കണ്ണൊക്കെ അടിക്കാൻ പറ്റും. അങ്ങനെ പ്രശ്നമുണ്ട് ഇതിലോ.
250.
Shoot can buy.
ആ അത് 450 ആണ് ഒരു റേറ്റ്.
ഇത് ലാസ്റ്റ് പ്രൈസ് എത്ര
ഉണ്ടോ? 4500, 4500.
Like this one lah. This one light. See?
അപ്പോൾ ഇതാണ് പട്ടായ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. അങ്ങനെ ബോട്ട്. അപ്പോൾ നമുക്ക് പോകാനുള്ള ബോട്ട് വരുന്നുണ്ട്. ഇതാ നമ്മൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബോട്ടിൽ കയറാൻ പോവാം. ഞങ്ങൾ ഓ അതിലാ. അപ്പോൾ നമ്മളിതിൽ കയറാൻ പോകണം. അതിൽ കയറാൻ പോവാം. അപ്പോൾ നമ്മളെ ആളെത്തി സ്റ്റാർട്ടാക്കി പോവാണ്. ഫ്ലോട്ടിംഗ് മാർക്കറ്റ്, ഇതാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഇതാണ് അവർ പറഞ്ഞ രാജാവ്. അവര് പോലാണ് കേട്ടോ. നമ്മളെ ഗൈഡ് ചാറ്റ് വരുന്നുണ്ട്. ബായ്. അങ്ങനെ പോവാണ്. ഇവരിങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവര് ഫോട്ടോ എടുക്കാണ്. ഇവർക്ക് ഫോട്ടോ എടുക്കാൻ ജോലി ഇവിടെ. ഫോട്ടോ എടുത്ത് അതിന്റെ പ്രിന്റ് നമുക്ക് തരും. അതിന് 100 ബാത്ത് കൊടുക്കണം. അവരൊക്കെ ഫോട്ടോ എടുക്കാണ്. അവർക്ക് നമുക്ക് ടാറ്റ തരുന്നുണ്ട്. ഇത് നമ്മളേ ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ ചാനലിൽ മാത്രമേ കണ്ടു. നേരിട്ട് കാണാൻ ഫോട്ടോ കാര്യം പറഞ്ഞറിവ് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കാണുമ്പോൾ ഒരു പ്രത്യേകതരം ഒരു കൗതുകം കേട്ടത്. ഫുള്ള് വെള്ളത്തിലുണ്ടാക്കിയതാണ് അല്ലേ?
ആ വെള്ളത്തിൽ ഫോട്ടോ ചെയ്തിട്ടാണല്ലോ.
അടിപൊളി. ഫുള്ള് വെള്ളത്തിൽ ഇതിനുള്ളിൽ കൂടെ നമുക്ക് പാസിങ്. ഓ സെറ്റപ്പ് അടിപൊളി. ഇത് ഫുള്ള് വെള്ളത്തിലാ. എല്ലാം തോണിലും ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തോണിലാണ്. ഇതൊരു മാർക്കറ്റാണ്.
750 ബാത്ത് കേട്ടോ. വൈറ്റ് ടീഷർട്ടിന്.
ടീഷർട്ടല്ലേ വൈറ്റ്. ഇത് ഇവിടെ ഇങ്ങനെ ഒരു മാർക്കറ്റാണ്. ഇതെങ്ങനെ കുറേ ആൾക്കാർ പർച്ചേസിങ് നടക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ബോട്ടിൽ ചുറ്റി പോവാം, അല്ലാതെ നടന്നിട്ടും ഇതിലൊക്കെ ഇങ്ങനെ നടക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്. നടന്നിട്ട് നമുക്ക് പോവാം. ഇത് ഒരു ഫുഡ് കഴിക്കാൻ സൗകര്യം കാര്യങ്ങളുണ്ട്. അതായത് മീനിൻ്റെ മസാജിങ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമുക്കിതിൽ നടക്കാനുള്ള വഴികളുണ്ട് കേട്ടോ. ഇത് നടക്കാനുള്ള വഴികളാണ്. നടന്നിങ്ങനെ പോവാം, നമുക്ക് പർച്ചേസ് നടന്ന് പോവാം. ഓ നല്ല ആമ്പൽ, ഒരു പ്രത്യേകതര സെറ്റപ്പാ. മരത്ത് അത്യാവശ്യം നല്ല ഓ ഇതിങ്ങനെ സെറ്റിട്ട് അടിപൊളിയായിട്ട് സെറ്റിട്ടുണ്ട്.
വലിയ മാറ്റമൊന്നുമില്ല അല്ലേ?
കയ്യിൽ നിന്ന് കഴിക്കാനുള്ള സൗകര്യം, ഫുഡ് കഴിക്കാൻ നമുക്ക് എല്ലാ സാധനങ്ങളും തോണിയിലട കൊണ്ടുവരും.
എവിടെ? അതുണ്ടോ അവിടെ? സെറ്റ്. ഇവിടെ നല്ല ഷൂസിന്റെ കടകൾ, ഐസ്ക്രീം എല്ലാം. ഇത് 100 ബാത്ത്, 30 ബാത്ത്, ടീഷർട്ടുകൾ, കോട്ട് 100-ഓ 100 ബാത്ത്. ഓ, ഇതൊക്കെ ഒരു കാണേണ്ട ഒരു കാഴ്ച തന്നെ കേട്ടോ സംഭവം. അടിപൊളി. വാവ്, സൂപ്പർ. പല സ്ഥലത്ത് കണ്ടിട്ടുണ്ടെന്നല്ലാതെ കാണുക പറഞ്ഞാൽ ഈ ചാനലിലോ വീഡിയോസിലോ കണ്ടെന്നല്ലാതെ ഇത് നേരിട്ട് കണ്ടൊരു അത്ഭുതം കേട്ടോ. ഫുള്ള് വെള്ളത്തിൽ ഇങ്ങനെ തൂണിൽ നിർത്തിയിട്ട് അടിപൊളി. ഇവരിങ്ങനെ ഫോട്ടോ ഒക്കെ നമ്മൾ പോകുമ്പോൾ കേട്ടോ, ഫോട്ടോത്തിന് 100 രൂപ. ഇനി പോകുമ്പോൾ ചോദിക്കും അവര്, നമ്മളെ ഫോട്ടോ കാണിച്ചു തന്നിട്ട് നമ്മളോട് ചോദിക്കും ഫോട്ടോ എടുക്കാം, നമ്മൾ പൈസ കൊടുക്കണ്ടേ 100 ബാത്ത്. 100 ബാത്ത് പറഞ്ഞാൽ അത്യാവശ്യം സംഖ്യയായി. അതാ മക്കൾ, കൊച്ചു മക്കളൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ട്. ടാറ്റ തന്നെ എല്ലാവർക്കും ടാറ്റ, എല്ലാവർക്കും ടാറ്റ കൊടുക്കും. നമ്മളെ മുമ്പേക്ക് വേറെ വരുന്നത് ജസ്റ്റ് മിസ്, ജസ്റ്റ് മിസ്. ഓ, അടിയിലെ കൂടെ ഒക്കെ ഉണ്ടോ? അതാ ഫുൾ ഇത് കോൺക്രീറ്റ് ആണ്, ഇത് കോൺക്രീറ്റ് ആണ്. ഇതിനു മുമ്പ് കണ്ടതൊക്കെ നമ്മളെ മരത്തിന്റെ കേട്ടോ, ഇത് കോൺക്രീറ്റ് ആണ്. ഇതൊക്കെ മരം, ഈ സാധനമൊക്കെ മരം, ഇതൊക്കെ മരത്തിലുണ്ടാക്കിയതാണ്, മരത്തിന്റെ ആണ്. നമുക്ക് ഇവിടെ വരെ നടന്നു വരാനുള്ള സൗകര്യം ഉണ്ട് ഉള്ളിൽ കൂടെ. ഓ, അതോ പോണ് കറങ്ങി തിരിഞ്ഞ് നമ്മൾ റൗണ്ട് അടിച്ച് അടുത്ത ആള് വരുന്നു. ഇതൊരു ഇന്ത്യൻസ് ആണ് തോന്നുന്നത്. അതാണ് സംഭവം. ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ വരാനുണ്ട്. ബിൽഡിങ്ങുകൾ ഇതൊക്കെ ഇരുമ്പിന്റെ തൂണാണ്. തൂണൊക്കെ ഫുള്ള് വെള്ളത്തിൽ.
അപ്പോൾ കറങ്ങി തിരിഞ്ഞ് നമ്മൾ വേറെ ഒരു ഇയാളാണ് നമ്മള് ഓപ്പറേറ്റർ. ഇയാളൊക്കെ മാറ്റി നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇവിടെ വേറെ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എന്തിനാ അറിയില്ല, പോയി നോക്കാം നമുക്ക്. ഞങ്ങൾ ഇറങ്ങി. മിനി ചെറിയൊരു ഗ്രാമം, ഫുള്ള് വെള്ളത്തിൽ. ഗ്രാമമല്ല, ഒരു ഷോപ്പിംഗ് മൊത്തം അതാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് പറഞ്ഞല്ലേ. ഇതിനിടയിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ അതിൽ യാത്ര ജോലിക്കാരാണ്. അപ്പം നമ്മളടുത്ത ആൾ വരുന്നുണ്ട് കേട്ടോ. അവർ നമ്മളെ ഫോട്ടോ കാണിച്ചിരുന്നു. 100 baht, 100 baht ഏക്
Yeah, this 100 baht. Eh.
മാർക്കറ്റിൽ കയറിയിട്ട് ഇങ്ങനെ കൊടുക്കാം. ആ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. 3/4 trouser, T shirt, ladies, gents. എത്ര how much rate വെച്ചോക്കും? ഡ്രസ്സിങ്
ആ
100 ബാത്ത്സ്.
വേണ്ട ചേച്ചിയേ, വേണ്ട ചേച്ചിയേ.
ചേച്ചിമാരിങ്ങനെ മാറി മാറി വിളിക്കുന്നുണ്ട്. കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ അടിപൊളി ഡ്രസ്സുകളുണ്ട്. പക്ഷെ ഒക്കെ ഇവിടുത്തെ മോഡലിംഗാണ്. റേറ്റ് ഉണ്ട് 100 ബാത്ത്. ഇതാ ഗണ്ണ്, വീണ്ടും ഗണ്ണ്,
ഞാൻ പോവാ.
ബാമ്പു. ഓ ചപ്പൽസ്, നമ്മളവിടെ നോക്കി കണ്ട ചപ്പൽസ്. ടോയ്സിൻ്റെ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ടോയ്സ് 39 ബാത്ത്, മൂന്നെണ്ണത്തിന് 100 ബാത്ത്. ഒന്നെടുക്കണേ 39, മൂന്നെണ്ണത്തിന് 100 ബാത്ത്. ക്വാളിറ്റിയുള്ള സാധനമാണ്, കുഴപ്പമില്ല. ഓ ദേവട്ടനും കൊണ്ട് വരാൻ നന്നായിട്ട് അത്ര. ഇത് മസാജ്, മീൻ മസാജിങ് ഫിഷുണ്ട്, ചെറിയ ചെറിയ മത്സ്യങ്ങൾ. ഇതിനെത്ര? 50 ബാത്ത്, 50 ബാത്ത് രൂപ. ഇതേപോലെ അങ്ങനെ മസാജ് ചെയ്യും.
ഇതാണ്
ഓ ചെറിയ മോനെ മത്സ്യം, ഫ്രഷ്
ഗുണ്ടൽ.
സാധനങ്ങൾ. ഇത് പോർക്ക്, പോർക്ക്. ഇതെന്താണ്?
ഓത്തിന്റെ തൂക്കം വാളാൻ വേണ്ടി.
ഇതെന്താ? അയ്യോ, ഇതൊക്കെ എന്താ സാധനങ്ങൾ?
എന്തിന്റെ കഴുത്തല്ലേ?
കോഴിക്കാല് ഉണ്ടോ? കോഴിക്കാല്. ഒരു വൃത്തിയുടെ സ്മെല്ലാട്ടോ അവിടെ, വൃത്തിയുടെ സ്മെല്ല്.
കോഴിക്കോടലി.
അത് അവിടെ ഉണ്ട് കുറേ ഐറ്റംസുകൾ. പോർക്ക് 150. അവിടെ ഇങ്ങനെ പല സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കാണാം. ഇതുണ്ടോ? ഇതാണ് ആ സാധനം, പീങ്കണ്ണി ഇറച്ചി. 1 ബാത്ത് 50 ബാത്ത്. ഒരു കോൽ പീസിന് കിട്ടും. കഴിക്കാം നമുക്ക്. 50 ബാത്താണ്. പക്ഷേ ഇവിടുത്തെ സ്മെല്ലും കാര്യങ്ങളുടെ കഴിക്കാനൊരു സുഖം കിട്ടില്ല. കഴിക്കാൻ നല്ല താല്പര്യമുണ്ട്, പക്ഷേ ഒരു സുഖം കിട്ടില്ല. എന്നാലും നമുക്ക് ഫുഡ് വേറെ ഐറ്റംസ് വേറെ എന്തൊക്കെയുള്ളത് നോക്കാം. എന്തായാലും കഴിക്കണം, ഒന്ന് കഴിക്കണം. ഇതാണ് സാധനം ഇവിടെ.
ഇതാണ് പുഴു. പൊരിച്ച പ്ലേറ്റിന് 50 രൂപ. ഇത് പുൽച്ചാടി. പുൽച്ചാടിക്ക് 50 രൂപ. അമ്മ, ഇത് നമ്മളെ കൂറ, കൂറയാണിത്, കൂറ. അയ്യേ പുഴു. ഓ ചാണകപ്പുഴു. എൻ്റെ അമ്മേ, പൊരിച്ചു. ഫുഡ് ഐറ്റംസൊക്കെ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ സ്മെല്ല് ബാഡ് സ്മെല്ലാണ്. പിന്നെ ഇത് കാണുമ്പോൾ ഒരു കഴിക്കാനും സുഖമിട്ടില്ല. അതായത് പോണതിന് മുമ്പ് നോക്കണം, ടേസ്റ്റ് ചെയ്ത് നോക്കണം, പുഴുക്കളൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റുമോ നോക്കണം. കണ്ടിട്ട് തന്നെ അറപ്പാവുണ്ട്. ഇങ്ങോട്ട് പോരുമ്പോൾ ചേരുന്ന തിന്നെ നാട്ടിൽ ചെന്ന് നല്ല നടുകണ്ടം തിന്നണ പറഞ്ഞ ആളായിരുന്നു. ഇവിടെ എത്തിയ സ്മെല്ല്, ബാഡ് സ്മെല്ല് കണ്ടപ്പോൾ കഴിക്കാനും തോന്നില്ല. നോക്കാം, അടുത്ത അടിപൊളി സ്ഥലങ്ങളുണ്ടോ നോക്കാം, നമുക്ക് പോയോക്കാം. അങ്ങനെ പോകുമ്പോൾ ഇവരൊക്കെ ഓരോ ഫുഡ് കഴിച്ചോണ്ടിരിക്കട്ടോ. പാമ്പായിട്ടും പുഴുവായിട്ടും ഓരോ ആൾക്കാർ ഓരോ ഫുഡായിട്ട് കഴിച്ചോണ്ടിരിക്കുക. സാധനമുണ്ട് ഇവിടെ നിന്ന് തന്നെ അവർ ഉണ്ടാക്കി തരും. വലിയ മീനൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട്.
ഇവിടെ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്, പഴംപൊരി. നമ്മൾ വീണ്ടും ഇത് വൺ സൈഡാണ് ബോട്ടിംഗ് ഉള്ളൂ. ബാക്കി അങ്ങോട്ട് നമ്മൾ നടന്ന് പോകണം. നടന്ന് പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. അതുപോലെ ഓരോ ഫുഡ് ഐറ്റംസ് കാര്യങ്ങൾ, പിന്നെ അവിടെ ഷോപ്പിങ്സ്, ഓരോ മുളക് ചമ്മന്തി
എല്ലാം കഴിക്കൂടൊക്കെ അല്ലേ? ഇതൊക്കെ ആ സോസിൻ്റെ മണാണത്. നമുക്ക്
ഇങ്ങനെ ആട്ടിരിക്കേണ്ടൊക്കെ ഈ ചേരാറ് ചൂട് ആവുന്നുണ്ട്. രീതി ആട്ടോ അതൊക്കെ അടിപൊളി. ഓരോ ഒരു ഇതൊക്കെ ആൾക്കാരുണ്ട് ചെരുപ്പ്. അങ്ങനെ 90 ഇതെന്താ ഇവിടെ ആകുമ്പോൾ ഇവിടെയും കുറേ മാർക്കറ്റിംഗ് ഉണ്ട്. ഇവിടെ നല്ല സുഖം കേട്ടോ. ഇത് ഷീറ്റാണെങ്കിലും ചൂടില്ല. ഇവർ പ്രത്യേക ആധുനിക സംവിധാനം വെച്ചിട്ട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് വെള്ളം. വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുമ്പോൾ കുറയും. പക്ഷേ കഫക്കെട്ട് ജലദോഷമൊക്കെ മാറില്ല.
No, email it to me.
ഓ അടിപൊളി.
ആന വേണോ? ആന.
ഈ ഹാൻഡ് ബാഗുകളൊക്കെ ഉണ്ടോ? ഇത് നമ്മളെ നാട്ടിൽ അങ്ങനെ കൂടുതൽ കണ്ടുവരില്ല. പക്ഷെ ഇവിടുത്തെ ഒരു മോഡൽ രീതിയാണ്. നല്ല സെയിലും ഉണ്ട് കേട്ടോ. 380 ബാത്ത്, അത്യാവശ്യമുള്ള റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വീണ്ടും നടന്നു പോവാണ് നമ്മൾ വന്ന റൂട്ടിൽ. കണ്ടോ, നടന്നു പോകാനുള്ള പന്തൽ, ചൂടുണ്ടാവില്ല. അത് നമ്മളെ അടുത്ത് ഓലയാണ് ഇത്. കാരണം ഓല ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടതാണ്.
തന്നെ തന്നെ.
ഓ അടിപൊളി കേട്ടോ, ചൂട് ഇല്ല.
ഏതാ സ്കൂട്ടി? അടിപൊളി സ്കൂട്ടി.
വേറെ റെസ്റ്റോറൻറ്റ് ഫുഡ് items ഒക്കെ ഉണ്ട്. ഞങ്ങൾ ചൂട് കാരണം ഞങ്ങളൊരു ബീർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവർ പറയണത് എന്താ വെച്ചാൽ ഇതിലെങ്ങനെ ബിയറൊക്കെ നമുക്ക് കഴിച്ചിങ്ങനെ പോവാം, സ്മോക്കിംഗ് ഒഴിച്ച് ബാക്കി എല്ലാം നമുക്ക് പബ്ലിക്കായിട്ട് ചെയ്യാന്നാണ്.
शॉपिंग करते करते
ഉണ്ടോ? ഷോപ്പിങ്ങിന് പോകുമ്പോഴൊക്കെ ബിയർ കഴിക്കാം. ഹിന്ദിമേ വേറെ നമ്മൾ ഏകദേശം ഇന്ത്യക്കാരുടെ ലുക്കാണ്. പക്ഷെ ഇന്ത്യക്കാരല്ല. ഇവർ ഏതാ state, country?
हाँ, वो भी वो सबको धुआं नहीं अच्छा लगता।
Which country?
मैं इंडिया से ना।
You India? Oh अच्छा है।
आपको लग नहीं रहा मैं इंडियन हूँ यार? मैं यूपी गोरखपुर से हूँ यार।
ഇന്ത്യ വേറെ state?
UP, UP.
UP, ഓ. ഇവിടെ എത്ര പ്രത്യേകം, എത്രയും വെള്ളത്തിൽ നിൽക്കുകയാണെങ്കിലും സ്മെല്ലില്ല കേട്ടോ. വെള്ളത്തിന് സ്മെല്ലില്ല, ഒരു സ്മെല്ലും ഇല്ല. ഇവിടെ അതേപോലെ കുറേ ഹോട്ടലുകളുണ്ട്. ഹോട്ടലിലൊക്കെ ബിയർ, വൈന്, സാധനം, മദ്യമൊക്കെ കിട്ടും.
വേസ്റ്റ് ഇരിക്കാൻ
അതെ. ഒരു തുള്ളി വേസ്റ്റില്ല. പിന്നെ ക്യാമറ, എല്ലാ സ്ഥലത്തും CC ക്യാമറയാണ്. അത് രക്ഷയില്ല. അങ്ങനെ ഞങ്ങൾ തിരിഞ്ഞ് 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 അവസാനം നമ്മൾ വണ്ടി കയറിയ സ്ഥലത്ത് എത്തിയിട്ടാ. ഫസ്റ്റ് എൻട്രി നമ്മൾ ഔട്ടായി. ഇനി ഉള്ളിൽ കയറണമെങ്കിൽ നമ്മളതേമാതിരി ടോക്കൺ എടുക്കണം.
കറൻസി എക്സ്ചേഞ്ച് ചെയ്താൽ പറയാം.
കറൻസി എക്സ്ചേഞ്ച്, GPay ഒക്കെ ഉണ്ട് ഇവിടെ. നോക്കിയപ്പോൾ ഫോട്ടോ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. റെജി തോമസ് പൊളിച്ചുട്ടാ. പട്ടായ floatingmarket. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ്, തിരിച്ചിനി കയറി ഇനി റൂമിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അതിമനോഹരമായ കാഴ്ചകൾ കണ്ടു ഇനി നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. റൂമിലേക്ക് പോകേണ്ടപ്പോൾ എന്റെ ഭക്ഷണം കഴിക്കണം ആദ്യം. ആദ്യം ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് നേരെ റൂമിലേക്ക്. ഇന്നത്തെ ദിവസം ഇന്ന് ഇത്രേ ഉള്ളൂ. കാരണം എല്ലാവരും ടയേർഡാണ്. ടൈം ഇന്നലെ രാത്രി പോകാനായിട്ട് ആരും ഉറങ്ങിയിട്ടില്ല. അപ്പോൾ പോണ റൂട്ടിലെ വീഡിയോസാണ് നമ്മളിപ്പോൾ കണ്ടത്.